പുളിരുചി അഗ്നി തത്വവും ഭൂമി തത്വവും ചേർന്നുണ്ടായതാണ്. ഇത് നമ്മളുടെ അവയവമായ കരള്, കണ്ണ്, പിത്തസഞ്ചി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കരളിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ കണ്ണിലും നിറം മാറാറുണ്ട്. മഞ്ഞപ്പിത്തം വരുമ്പോൾ കണ്ണ് മഞ്ഞ നിറമാകുന്നു. അതുപോലെ ദേഷ്യം വരുമ്പോഴും കണ്ണ് ചുവന്ന നിറത്തിൽ കിടക്കാറുണ്ട്. മദ്യപാനം ചെയ്യുന്നവരുടെയും കണ്ണ് ചുവന്ന നിറത്തിൽ കാണാറുണ്ട്. കാരണം കരളിന് കൂടുതലായി പ്രവർത്തിക്കേണ്ടി വരുന്നു. ഗർഭകാലത്ത് സ്ത്രീകൾ കൂടുതലായിട്ട് പുളിരുചി കഴിക്കാറുണ്ട്. കാരണം ആ സമയത്ത് കുഞ്ഞിന്റെ ശരീരം രൂപീകരിക്കുവാൻ വേണ്ടി കരളും കിഡ്നിയുമാണ് കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ കരളിന് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് കൂടുതലായിട്ട് അവർ പുളിരുചി അടങ്ങിയ ആഹാരം കഴിക്കാറുണ്ട്. പുളിരുചി ദഹനത്തെ ഉത്തേജിപ്പിക്കും, വിശപ്പ് വർദ്ധിപ്പിക്കുകയും ഉമിനീർ സ്രവങ്ങൾ വർദ്ധിപ്പിക്കുകയും ദഹന എൻസൈമുകളുടെ സ്രവണം വർദ്ധിപ്പിക്കുകയും അതിലൂടെ മെറ്റബോളിസത്തെ മൊത്തത്തിൽ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തെ ഊർജസ്വലമാക്കുന്നു, രക്തചംക്രമണത്തെയും സഹായിക്കുന്നു, ഹൃദയത്തെ ശക്തിപ്പെടുത്തുന്നു, ദാഹം ശമിപ്പിക്കുന്നു, അസിഡിറ്റി നിലനിർത്തുന്നു. ഇത് അധികമായി ഉണ്ടായിരിക്കുന്ന വാതത്തെ പുറന്തള്ളുന്നു. കരളിന്റെ സ്തംഭനാവസ്ഥയെ നീക്കം ചെയ്യുന്നു. പിത്തരസത്തിന്റെ ഒഴുക്കിനെ പ്രോത്സാഹിപ്പിക്കുകയും കരളിന്റെ ശരിയായ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ശുദ്ധീകരണ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. പുളിരുചിക്ക് കാരണമാകുന്നത് പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ്. സിട്രസ് പഴങ്ങളിൽ സിട്രിക് ആസിഡും പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, ചീരകളിൽ ഓക്സാലിക് ആസിഡും വിനാഗിരിയിൽ അസറ്റിക് ആസിഡും പാലുൽപ്പന്നങ്ങളിൽ ലാക്റ്റിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇവയാണ് അവയുടെ പുളിച്ച രുചിക്ക് കാരണമാകുന്നത്. പുളിച്ച ഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ജൈവ ആസിഡുകൾ ഭക്ഷണങ്ങളിൽ നിന്നും പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിന്റെ കാര്യക്ഷമതയെ മെച്ചപ്പെടുത്തുന്നു. സിട്രസ് പഴങ്ങളിലെ അസ്കോർബിക് ആസിഡ് ഇരുമ്പ് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ലാക്റ്റിക് ആസിഡ് കാൽഷ്യം ആഗിരണം മെച്ചപ്പെടുത്തുന്നു. പുളിപ്പിച്ച ഭക്ഷണങ്ങളിൽ ആ പുളിപ്പിക്കുന്ന പ്രക്രിയ നടക്കുമ്പോൾ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നു. ഇത് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. പിത്തരസത്തിന്റെയും കാര്യക്ഷമമായ സ്രവത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് കൊഴുപ്പുകളുടെ ആരോഗ്യകരമായ ദഹനം ഉറപ്പാക്കുന്നു. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗത്തിനെ തടയാനും ഇത് സഹായിക്കുന്നു.
സിട്രസ് പഴങ്ങൾ, പുളിപ്പിച്ച പാലുൽപ്പന്നങ്ങൾ, പുളിച്ച ഭക്ഷണങ്ങൾ ശരീരത്തിലെ ജലാംശത്തെ നിലനിർത്താൻ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളായ ഫീനോൾസ്, ഫ്ലേവനോയിഡുകൾ പ്രത്യേകിച്ച് പഴങ്ങളിലും പച്ചക്കറികളിലൊക്കെ ഉള്ളതിനാൽ ശരീരത്തിലെ നീർവീക്കം കുറയാൻ സഹായിക്കുന്നു. പുളിക്കുന്ന സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ശരീരത്തിൽ നിന്ന് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. HDL cholesterol വർദ്ധിപ്പിക്കുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും ദഹനശക്തി മെച്ചപ്പെടുത്തുന്നതിനും ഇവ സഹായിക്കുന്നു. പുളിച്ച പഴങ്ങളിൽ സാധാരണയായി വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അവ ആന്റി ഓക്സിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. പക്ഷെ അമിതമായി പുളി ഉപയോഗിച്ചാൽ ചർമ്മരോഗം, അമിതമായ ദാഹം, ഹൈപ്പർ അസിഡിറ്റി, നെഞ്ചെരിച്ചൽ, അൾസർ, വയറിളക്കം, വിളർച്ച, നീർവീക്കം ഇവയ്ക്കൊക്കെ കാരണമാകും. സിട്രസ് പഴങ്ങൾ, നാരങ്ങ പോലുള്ളവ, പിന്നെ പുളിച്ച പാലുൽപ്പന്നങ്ങൾ, തൈര്, ചീസ്, വെണ്ണ, അതുമാതിരി പുളിപ്പിച്ച വസ്തുക്കളായ വൈൻ, വിനാഗിരി, അച്ചാറുകൾ, സോയാ സോസ് എന്നിവയിലൊക്കെ ഈ പുളിരുചി സാധാരണയായി അടങ്ങിയിരിക്കുന്നു. പുളികൾ രക്തത്തെ ചൂടാക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ പുളിച്ച പഴങ്ങൾ രക്തത്തെ തണുപ്പിക്കുന്നു. പുളിപ്പിച്ച പുളിയാഹാരങ്ങൾ അത് പിത്തത്തെ കൂട്ടുന്നു. അതുപോലെ പുളിപ്പിച്ച ആഹാര സാധനങ്ങൾ, ബ്രെഡ്, ബണ്ണ് പോലുള്ളവയൊക്കെ, പുളിപ്പിച്ച മാവ് കൊണ്ടുണ്ടാക്കുന്ന ആഹാരങ്ങൾ, ഇവയൊക്കെ പിത്തത്തെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ കനത്ത പുളി കഫത്തെയും വഷളാക്കും. പുളിയുള്ള പഴങ്ങൾ പുളിപ്പിച്ച ആഹാരങ്ങളെക്കാട്ടും സാത്വികമാണ്. ഈ പുളിരുചിയിൽ ഭൂമിയും അഗ്നിയും അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കഫത്തിന്റെയും പിത്തത്തിന്റെയും ദോഷമുള്ളവർ മിതമായി ഉപയോഗിക്കേണ്ടതാണ്. ഓം ശാന്തി.